Hi all, welcome back. ഇന്നത്തേത് നമ്മുടെ ഒരു വെറൈറ്റി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മാക്രോണി അല്ലെങ്കിൽ pasta pudding എന്ന് പറയാം. അപ്പം നമ്മൾ മാക്രോണി കൊണ്ട് ഒരുപാട് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ പുഡിങ് കഴിക്കാൻ ചാൻസ് കുറവായിരിക്കും. ഞാൻ എൻ്റെതായ രീതിയിൽ ട്രൈ ചെയ്തിട്ട് സക്സസ് ആയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യത്തിൽ ട്രൈ ചെയ്ത് നോക്കാം. പാർട്ടികളിലൊക്കെ സ്റ്റാർ ആകാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ് ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ macaroni pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പം ഞാനിവിടെ 6 ഗ്രാം ചൈന ഗ്രാസാണ് ഇട്ടെടുത്തിട്ടുള്ളത്. 6 മുതൽ 8 ഗ്രാം വരെ എടുക്കാം 1/2 ലിറ്റർ പാലിലേക്ക്. പക്ഷെ നമ്മൾ മാക്രോണി എന്ന് പറയുന്നത് അത്യാവശ്യം തിക്കാവുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചൈന ഗ്രാസും കൂടി ഓവറായി കഴിഞ്ഞാൽ ആ ഒരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടില്ല കേട്ടോ, ഭയങ്കര തിക്കായി പോവും. അപ്പോൾ ഞാനൊരു 6 ഗ്രാം ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പുഡിങ്ങിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ മാക്രോണി അല്ലെങ്കിൽ pasta pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ്, അതായത് എൻ്റെ 250 ml measuring കപ്പാണ് കേട്ടോ, അതിലേക്ക് 1 കപ്പ് മാക്രോണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് പാസ്തയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വലുതോ സ്റ്റാറോ അങ്ങനെ പല ടൈപ്പും വരുന്നുണ്ട്, ഏതായാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടപ്പായസമൊക്കെ ഉണ്ടാക്കും ആ ഒരു അടയൊക്കെ ഇല്ലേ, അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങനെ പൗഡറായിട്ട് പൊടിഞ്ഞു പോകരുത്. നമുക്ക് ഈ ഒരു ചെറിയ ചെറിയ പീസായിട്ട് ഇതിൽ നിന്ന് ക്രീമിയായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തത്തിൽ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഞാൻ കുറച്ചവിടെ മാറ്റി വെച്ചില്ല, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് മിക്സായിട്ട് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് മൊത്തത്തിൽ ക്രഷ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ച് തുടങ്ങാം. അപ്പോൾ നമ്മുടെ മാക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് വേണ്ട. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മാക്രോണിയിൽ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. അത് മാക്രോണി വെന്ത് വരുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. എല്ലാം കൂടി ഇടയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മാക്രോണി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. മാക്രോണി വേവിക്കാനൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മുടെ മാക്രോണി നോക്കി അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇത് അരിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് ഞാനിത്. ഇതിലേക്ക് നമുക്കൊന്നിക്കിൽ തണുത്ത വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ മാക്രോണി സെറ്റായിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ നമുക്ക് പുഡിങ് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് കേട്ടോ ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 3 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. അതായത് എൻ്റെത് 250 ml measuring കപ്പിലാണ് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ 750 ml പാല് വരും. പിന്നെ ഇതിലേക്ക് നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ആ ഒരു വെള്ളത്തോട് കൂടി മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാര അങ്ങനെ ഹാഫ് ഹാഫ് ആയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ വീട്ടിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ അറിയാലോ എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ പുഡിങ്ങിന്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയും പഞ്ചസാരയും മിക്സായിട്ട് അങ്ങനെയും ചേർത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു പുഡിങ് ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ചൈന ഗ്രാസ് കൊണ്ട് പാലങ്ങനെ പിരിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി തിളപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ കേട്ടോ. അതിനിടയിൽ മധുരം ഒന്ന് നോക്കി നോക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത്ര മധുരം ഇട്ട് കൊടുക്കുക. പുഡിംഗ് ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണം, കാരണം തണുത്ത് വരുമ്പോൾ എങ്കിലേ ബാലൻസ് ആയിട്ട് കിട്ടുള്ളൂ. നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മുടെ ചൈന ഗ്രാസൊക്കെ അത്യാവശ്യം നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ, പിരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടെ ഇളക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ, പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ അതിനിടയിൽ നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഈ ബൗളിലേക്ക് ഇട്ടിട്ട് ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് മിക്സും കൂടി നമുക്ക് ആ ഒരു പാലിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇത് പാല് പതച്ച് വന്ന പാലിലേക്ക് ഫ്ലെയിം അവിടെ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ, ഒന്നിട്ടും തന്നെ കട്ടയില്ലാതെ. അപ്പോൾ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടണം, അതുവരെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് തിളച്ച് ആ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മാക്രോണിയില്ലേ, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മാക്രോണി ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം, കാരണം അവിടെ ഇവിടെ കട്ട പിടിക്കാതെ എല്ലാം വേറിട്ട് വേറിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് പുഡിങ്ങിൻ്റെ എല്ലാ സൈഡിൽ നിന്നും മാക്രോണി അത്യാവശ്യം കഴിക്കാൻ കിട്ടുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് രണ്ട് തവണ ഒന്ന് നന്നായിട്ട് പതച്ച് വരട്ടെ കേട്ടോ, ഒന്ന് മാക്രോണിയും കൂടി അതിൽ പിടിച്ച് സെറ്റാകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇത് നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഉണ്ടെങ്കിലാണ് കേട്ടോ പെർഫെക്റ്റ് ഫ്ലേവറും ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഒന്നങ്ങ് നുറുക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊട്ടും തന്നെ നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇല്ലാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മധുരമൊക്കെ നിങ്ങളുടെ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേ ലാസ്റ്റ് ഫൈനലാകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ചൂടോടെ തന്നെ നമ്മൾ ഏതിലാണ് പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുന്ന ട്രേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ തന്നെ 2 ട്രേയിലാക്കിയിട്ടാണ് സെർവ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിൽ ഇതുപോലത്തെ ട്രേ ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റോ ബൗളോ ഏതിലായിട്ടും സെർവ് ചെയ്യും. പിന്നെ കുഞ്ഞു കുഞ്ഞു ബൗളിലോ ഗ്ലാസ്സിലായിട്ട് ഒരാൾക്കൊരെണ്ണം എന്നുള്ള രീതിക്ക് അങ്ങനെ കഴിക്കേണ്ടിക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ 2 ട്രേയിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. അതിനുശേഷം 2-3 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ ചുരുങ്ങിയത് വെക്കണേ. എന്നിട്ട് കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിപ്പോൾ തണുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ടൊക്കെയാണ് കേട്ടോ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.